പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പ്രകാരം ഏഴ് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കടമ്പഴിപ്പുറം വായില്യം കുന്ന് മണ്ടഴി റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി ബി ജെ പി. വേനൽ മഴയിൽ മണ്ടഴി ഇല്ലിപ്പുറം തോടിൽ പാടത്തിന് കുറുകെയുള്ള പാലം റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു. പ്രവൃത്തി നടത്തുന്ന ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉയർ നേതാക്കൾ ഉയർത്തിയത്. ആറര കിലോമീറ്റർ നീളമാണ് റോഡിന്റെ ദൈർഘ്യം. പണി പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ മണ്ടഴി ഇല്ലിപ്പുറം തോടിൽ പാടത്തിന് കുറുകെയുള്ള പാലം റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞത്. പ്രവൃത്തിയിൽ വലിയ രീതിയിലുള്ള അപാകതയാണ് നടന്നിരിക്കുന്നതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. പ്രവൃത്തിയുടെ തുടക്കത്തിൽ തന്നെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അന്ന് അധികാരികൾ മുഖവിലക്കെടുത്തില്ല. സമീപത്ത് നിരവധി ജനങ്ങൾ കുളിക്കാനും അലക്കുവാനും ആശ്രയിക്കുന്ന തോട്ടിലേക്ക് ഇറങ്ങുവാനുള്ള ഒരു വഴി പോലും പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ എല്ലാ പ്രവൃത്തികളും ഊരാളുങ്കൽ കമ്പനിക്കാണ് കൊടുക്കുന്നതെന്നും മുൻപും ഈ വിധത്തിലുള്ള ക്രമക്കേടുകളും അഴിമതിയും നേരിട്ടിട്ടുള്ള കമ്പനിയാണ് അതെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് പറഞ്ഞു.
ഇല്ലിപ്പുറം ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇല്ലിപ്പുറം ഭാഗത്ത് ഈ ഭാഗം ഇന്നലെ ഒരു ചെറിയ മഴ പെയ്തപ്പോഴേക്കും തന്നെ ഈ ഭാഗം മൊത്തം ഇടിഞ്ഞു പോകുന്ന സാഹചര്യം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഇതിനു മുമ്പും ഈ ഇതിന്റെ പണി തുടങ്ങിയ സമയത്ത് ഏഹ്, ഇതിന്റെ ക്രമക്കേടുകളെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചാണ്. നമ്മളന്ന് ഇതിന്റെ ഏഹ്, റോഡ് ഉദ്യോഗസ്ഥരെ, റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട ആളുകളോട് നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ അന്നൊന്നും അവരത് വലിയ ഗൗരവം കൊടുക്കാതെ മുന്നോട്ട് പോയി. ആ പ്രോ ഇപ്പോൾ അവരുടെ പണി പൂർത്തിയാകുന്ന സമയത്ത് ഇപ്പോൾ ഒരു ചെറിയ മഴ, ഇന്നലെ ഒരു വേനൽ മഴ എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ മിനിറ്റ് മേ വേനൽ മഴ പെയ്തപ്പോൾ തന്നെ ഒരു റോഡിന്റെ ഒരു സൈഡ് തകർന്നു പോയ സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഏഹ് തീർത്തും അശാസ്ത്രീയപരമായിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാർ വന്നതിന് ശേഷം എല്ലാ പ- പദ്ധതികളും ഏഹ് കൂടുതൽ എടുക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അവർ നടത്തുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനത്തിലും വ്യാപകമായിട്ടുള്ള ക്രമക്കേടും അഴിമതിയും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അവർ നടത്തുന്ന റോഡുകൾ പൊളിഞ്ഞിട്ടുള്ളതും പാലങ്ങൾ പൊളിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പും ധാരാളം ഉണ്ടായിട്ടുണ്ട്.
General secretary Sachidanandan, area president Ramkumar, K Chandramohanan, Jayakrishnan, Haridas എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പത്തടി ഉയരത്തിലാണ് പാർശ്വഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. വശം ചെരിക്കാതെയാണ് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണം കൃത്യതയോടെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ബി ജെ പി സമരവുമായി മുന്നിട്ടിറങ്ങുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഏഹ് കാര്യത്തിൽ വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതല്ലെങ്കിൽ ബി ജെ പി ഇത് ഈ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ സമര പരിപാടികൾ ബി ജെ പി ആലോചിക്കും. ബി ജെ പി ഇതിനെതിരായിട്ട് ശക്തമായി, ഇവരുടെ ഈ രീതിയിലുള്ള നിർമ്മാണത്തിനെ ശക്തമായി ബി ജെ പി എതിർക്കും.